കഴിഞ്ഞാൽ കുഞ്ഞ് ഒരിക്കലും ആ മണ്ടത്തരം കാണിക്കത്തില്ല.
അല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ട് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അവർ തൂങ്ങി നിൽക്കുന്ന വീഡിയോ നിങ്ങൾക്ക് അയച്ചു എന്ന് പറയുന്നുണ്ട്.
അവൾ
അതെന്താ അങ്ങനെ രണ്ടു പറയും?
തൂങ്ങി നിൽക്കുന്നില്ല ഏട്ടാ, ഇത് കാണിക്കാൻ പോകുന്നു, ചെയ്യാൻ പോകുന്നു പറഞ്ഞിങ്ങനെ ഫാനിൻ്റെ എന്നെ കയ്യിലെടുത്തേക്കുന്ന ഇതൊക്കെ എന്നെ കാണിച്ചു പെട്ടെന്ന്. എന്നിട്ട് കട്ടും ചെയ്തു. ഞാൻ ഓടി വരുമ്പോൾ കാണുന്ന ഈ കുഞ്ഞിങ്ങനെ ഹാങ്ങിയിട്ട് ഇങ്ങനെ കാലിങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചേക്കുന്ന ഞാൻ കാണുന്നത്. ആ കുഞ്ഞിനെ ഉറപ്പായിട്ടും ആ ശ്വാസം മുട്ടും കാല് പൊക്കാൻ വെക്ക്. അവൾ എനിക്ക് വേണ്ടി ചാവുമെന്ന് മരിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ല. അവളുടെ കുഞ്ഞിനോട് അത്ര അത്ര ഇഷ്ടമായിരുന്നു. അവളുടെ കുഞ്ഞിനെ നോക്കണം, അവൾക്ക് ഒറ്റയ്ക്ക് ജോലി ചെയ്യണം, മാറി താമസിക്കണം ഒക്കെ ഉള്ള മൈൻഡാണ്. അവൾ നാളെ ജോലിക്ക് പോകാൻ നിൽക്കുന്ന കുഞ്ഞാണ്.
നിങ്ങളവിടെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു നേരത്തെ?
ഉപദ്രവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നെഗറ്റീവാണ്. രണ്ടാമത് അവൾ പ്രഗ്നൻ്റായി. കഴിഞ്ഞ സെപ്റ്റംബർ മാസമാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. 2-2.5 മാസം ഇവിടെ ഉണ്ടായിരുന്നു. നവംബറിൽ ആ കുഞ്ഞ് നാട്ടിൽ പോയി. Without my permission she's abortion ചെയ്തു.
അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടായിരുന്നു അവരോട്?
അതിനെനിക്ക് ഭയങ്കര ദേഷ്യമല്ല, എനിക്ക് വിഷമമുണ്ടായിരുന്നു. എന്തിനു ചെയ്തു? അവൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് 10-40 വയസ്സായി, നിങ്ങൾ ഷുഗർ പേഷ്യൻ്റാണ്, നിങ്ങൾക്കുള്ളൊരു ഒരു കുഞ്ഞ് പെൺകുഞ്ഞാണ്, അടുത്ത പെൺകുഞ്ഞിടായി കഴിഞ്ഞാൽ അവളുടെ ജീവിതം പോവും, അവൾക്ക് ലൈഫ് മിസ്സാവും. ഇത് ആരാ പറഞ്ഞ് പഠിപ്പിച്ചതെന്നോ ആരാ ചെയ്തതെന്നോ എനിക്കറിയില്ല. അവിടെ അമ്മയാണ് എല്ലാത്തിനും കൂടെ പോയത്. കൊല്ലത്ത് ഹോസ്പിറ്റലാണ്. അത് ഏത് ഹോസ്പിറ്റലാണെന്ന് എനിക്കറിയില്ല.
നിങ്ങളിത് ഉപദ്രവിക്കുന്ന പിന്നെ എന്തിനാ? അദ്ദേഹത്തിന് മൊത്തം മുറിപ്പാടുകളാണല്ലോ.
മുറിപ്പാടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ മുറിപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് നിൽക്കുമ്പോൾ ചെയ്ത കാര്യമാണ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും അലക്കല്ല. ഇവർ പറയുന്ന കണക്ക് എല്ലാ ദിവസവും വെള്ളം അടിക്കുന്നു, എല്ലാ ദിവസവും ഉപദ്രവിക്കുന്നു, അങ്ങനെയൊന്നും അല്ല.
നിങ്ങളിപ്പോൾ മദ്യപിച്ചിട്ടുണ്ടോ?
എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല. എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? എൻ്റെ ജോലി എന്താവും? എൻ്റെ ഭാവി എന്താവും? ഞാൻ ആരെ കോണ്ടാക്ട് ചെയ്യണം? എന്തോ ചെയ്യണം? എൻ്റെ കാര്യം ഞാൻ ആരോട് പറയണം? എനിക്കറിയാൻ വയ്യ.
അല്ല, എന്ത് സാഹചര്യത്തിലാണെങ്കിലും ഭാര്യയെ മർദ്ദിക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇത്ര നാളായിട്ട്?
മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റ് തന്നെയാണ് ചേട്ടാ, എനിക്കും അറിയാം. അവൾ എൻ്റേതാണ്, എൻ്റെ മാത്രമാണ്, അതിൻ്റെ പേരിലാണ് സംഭവിച്ചേക്കുന്നത്, വേറൊന്നുമില്ല. അല്ലാതെ ദിവസേന എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി മാറ്റാണെങ്കിൽ അവൾക്ക് എന്താ ഇവിടെ പോലീസില്ലേ, ഇവിടെ കാര്യങ്ങളില്ലേ, അവൾക്ക് ചെയ്ത കാര്യങ്ങളില്ലേ? ഞങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളത്, അതെല്ലാ വീട്ടിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ചേട്ടൻ കല്യാണം കഴിച്ചില്ലേ?
എല്ലാ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളൊന്നുമല്ല,
എല്ലാ
കല്യാണം കഴിച്ചില്ലേ?
എല്ലാ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്,
വീട്ടിലും ഉണ്ടാവുന്ന കാര്യമല്ലല്ലോ
അല്ല, ചേട്ടൻ കല്യാണം കഴിച്ചാന്നോ?
അങ്ങനെയൊന്നുമല്ലല്ലോ.
അതെ അതെ.
ആണോ? ഒരു വഴക്കുണ്ടാവാറില്ല, ഒരു വർഷം ഉണ്ടാവാറില്ല.
ഒരു ഭാര്യ ഉപദ്രവിക്കുന്ന പരിപാടിയില്ല.
ആ,
വഴക്കൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അതിന് ഭാര്യ ഉപദ്രവിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ശരിയാണ്, നിങ്ങൾ പറയാൻ ന്യായമാണ്.
അതിലൊരു കാര്യമുണ്ട്, ജോലിക്ക് പോയെന്ന് പറയുന്നത്
ആ, ബർത്ത്ഡേ, എന്ത് ബർത്ത്ഡേ പാർട്ടി? എവിടെ ബർത്ത്ഡേ പാർട്ടി? ഒരു ബർത്ത്ഡേ പാർട്ടിയില്ല.
കേക്ക്
ഞാൻ വിഷ് ചെയ്ത് അതുല്യ നിന്റെ നാളെ നിൻ്റെ ബർത്ത്ഡേ അല്ലേ, മിണ്ടരെന്ന് പറഞ്ഞു. ആ കാര്യം എന്നോട് ആ കാര്യം മിണ്ടരെന്ന് പറഞ്ഞു ബർത്ത്ഡേ പറ്റി.
അല്ല, അഖിലയുടെ വീട്ടിൽ പോയിരുന്നു എന്നുള്ളത്.
അഖിലയുടെ വീട്ടിൽ പോയെന്ന് വെച്ചാൽ ഇവിടുന്ന് എന്താണ് എന്നോട് പറഞ്ഞു, ഞാൻ അഖിലയുടെ വീട്ടിലൊന്ന് പോകുമെന്ന് പറഞ്ഞു. പക്ഷെ എന്തോ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകും, എനിക്ക് ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും വേണം, യൂണിഫോം ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് അവൾ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊയ്ക്കോ എന്നാണ് ഞാൻ പറഞ്ഞത്. പൊയ്ക്കോ, പോയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അവൾ പോയിട്ട് വന്നു, എന്നെ കാണിച്ചു, ഷർട്ടുണ്ട്, പാൻസുണ്ട്, ഒരു പുതിയൊരു ബാഗുണ്ട് വാങ്ങിച്ചു കൊടുത്ത്, എല്ലാം ഓക്കെയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം അനിയത്തിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അനിയത്തി എന്തോ പറഞ്ഞേക്കുന്നത്, രാത്രി വരെ അവൾ ഓക്കെ ആയിരുന്നു.
രാത്രി വരെ ഓക്കെയാണ്, പിന്നെ എന്താ പറ്റിയതാണ് അവളും ചോദിക്കുന്നത്. അവൾ ഇന്നലെ വന്നായിരുന്നു, ഇവിടെ വന്ന് കയറി, അകത്ത് വന്ന് കയറി എന്നെ കുറേ പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞു മോളെ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഉണ്ടല്ലോ ഇവിടെ, നിങ്ങളും ഉണ്ടല്ലോ ഇവിടെ, നിങ്ങൾ ഇനിയും വാ.
ഓക്കെ.
പോലീസ് വന്നിട്ട് എന്താ പറഞ്ഞത്?
പോലീസ് വന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, പോലീസ് ചോദിച്ചു എന്തൊക്കെയാണ് കാര്യങ്ങൾ. അവർ എന്നെ വന്ന് ആദ്യം ജസ്റ്റ് പുറത്താക്കി, നിങ്ങൾ പുറത്തേക്കെന്ന് പറഞ്ഞു. കുഞ്ഞിനെ ചെക്ക് ചെയ്തു, പോയെന്ന് മനസ്സിലായി. പിന്നെ വേറെ ആരൊക്കെയോ വന്നു, കുഞ്ഞിൻ്റെ ആംബുലൻസ് വന്നു, കുഞ്ഞിനെ കൊണ്ടുപോയി, എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ റൂമിൽ പോയിക്കോ, അറിയിക്കാമെന്ന് പറഞ്ഞു.
പോലീസ് എന്താ പറഞ്ഞു ഇപ്പം അവിടെ?
ഇതാണ് എനിക്ക് വേറെ ആരുടെയും ഫോൺ നമ്പറൊന്നും ഇല്ല. ആരുടെയും വന്ന പോലീസുകാർ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അല്ല, വന്ന പോലീസുകാർക്കും.
സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ ചോദിച്ചു.